അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സുപ്രധാനമായ ഒരു ദിനമാണ് അറഫ ദിനമെന്നത്. ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം ഹജ്ജിൽ നിർബന്ധമായും പങ്കെടുക്കേണ്ട ഒന്നാണ്. ഒരല്പസമയമെങ്കിലും രോഗികളാണെങ്കിൽ പോലും അവരെ അറഫയിലെത്തിച്ചിരിക്കും. അൽ ഹജ്ജു അറഫ എന്നാണ്. ഹജ്ജ് എന്ന് പറഞ്ഞാൽ അറഫ എന്നുള്ളതാണ്. ഒരു പക്ഷേ ഹാജിമാരെല്ലാവരും ഒരേ സമയത്ത് ഒരുമിച്ച് കൂടുന്ന ഹജ്ജിലെ ഒരു സംഭവം എന്ന് പറയുന്നത് അറഫ തന്നെയാണ്. ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളിലും പല സന്ദർഭങ്ങളിലായി വന്നു പോകുമ്പോൾ അറഫയിൽ ഒരു നിശ്ചിത സമയത്ത് എല്ലാവരും ഒന്നിച്ചുണ്ടാകുന്നു എന്നതാണ്. അപ്പോൾ ഒരു പത്ത് മുപ്പത് ലക്ഷം ജനങ്ങളുണ്ടെങ്കിൽ അവരെല്ലാവരും ഒരുമിച്ച് ചേരുന്ന ഒരു സന്ദർഭമാണ് അറഫ എന്ന് പറയുന്നത്. മാത്രമല്ല, ഒരു പ്രത്യേകമായ ഒരു വേഷത്തിൽ, ഇഹ്റാമിൻ്റെ വേഷത്തിൽ ധാരാളക്കണക്കിന് ആളുകൾ ഒരു മൈതാനത്ത് ഒരുമിച്ച് കൂടുമ്പോൾ, സത്യം പറയുകയാണെങ്കിൽ നാളെ പരലോകത്ത് മഹ്ശറയിൽ ആളുകൾ ഒരുമിച്ച് കൂടുന്ന ഒരവസ്ഥ, ഒരു പ്രതീതി അവിടെ ഉണ്ടാക്കപ്പെടുന്നു. മാത്രമല്ല, ഇത്രയും അധികം ആളുകളെ ഒന്നിച്ച് കാണുകയും അവരെല്ലാവരും പ്രാർത്ഥനാ നിരതരായി ആരാധനാ നിരതരായി കാണുമ്പോൾ തീർച്ചയായും അത് നമ്മുടെയൊക്കെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന ഒരു അനുഭവമായിട്ടാണ് കാണാൻ പറ്റുക. ചെറിയ ചെറിയ കുന്നുകളിൽ ചെറിയ ചെറിയ സംഘങ്ങളായി എവിടെയും വെളുത്ത വസ്ത്രം ധരിച്ച ധാരാളക്കണക്കിന് ആളുകളെ ഒന്നിച്ച് കാണുമ്പോൾ അതൊരു വല്ലാത്ത അനുഭവവും വല്ലാത്തൊരു യാഥാർത്ഥ്യബോധവും നമ്മളിൽ ഉണ്ടാക്കുന്നുണ്ട്. ഹജ്ജിന് പോകുന്ന ആളുകളോട് നമ്മൾ പറയും, എനിക്ക് പ്രാർത്ഥിക്കണേ എന്ന്. അഥവാ അവർ അറഫയിൽ നിൽക്കുമ്പോൾ നമ്മെ ആരെങ്കിലും ഓർമ്മ വരികയും നമ്മുടെ പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണെങ്കിൽ അത് അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെടും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അഫീലു ഇബാദി മഗ്ഫൂറൻ ലക്കും, നിങ്ങൾ പോവുക എൻ്റെ അടിമകളെ അറഫയിലേക്ക്, അവിടെ നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കപ്പെടും, നിങ്ങൾ ആർക്ക് വേണ്ടി ശുപാർശ ചെയ്യുന്നുവോ അവർക്കും പൊറുക്കപ്പെടും എന്നാണ് പറയുന്നത്. ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത് നരകമോചനമാണല്ലോ. അതും അറഫയിൽ വെച്ച് സാധ്യമാകുന്നു എന്നതാണ് ഹദീസ് കാണിക്കുന്നത്. മാ മിൻ യൗമിൻ അക്സറ മിൻ അൻ യുഅതിക അല്ലാഹു ഫിഹി അബ്ദൻ മിനന്നാർ മിൻ യൗമി അറഫ. അറഫ ദിനത്തെക്കാളും അള്ളാഹു നരകത്തിൽ നിന്നും അടിമകളെ മോചിപ്പിക്കുന്ന ഒരു ദിവസമല്ല, ഏറ്റവും അധികം ആളുകളെ അള്ളാഹു നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ഒരു ദിവസം അറഫ ദിനമാകുന്നു എന്ന് പറയുന്നുണ്ട്. അറഫയുമായി ബന്ധപ്പെട്ട് മറ്റൊരു സംഭവം നമുക്ക് കാണാൻ പറ്റും. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറഫയിലാകുന്ന സന്ദർഭത്തിൽ ഏകദേശം സൂര്യനിങ്ങനെ അസ്തമിക്കാറായി തുടങ്ങുന്ന സമയമാണ്. അപ്പോൾ ആളുകളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നബി സ്വല്ലല്ലാഹു ബിലാൽ റളിയല്ലാഹു അൻഹു വിളിച്ചിട്ട് പറഞ്ഞു, യാ ബിലാൽ, ഏ ബിലാലെ, നീ ജനങ്ങളെ മുഴുവനും എനിക്ക് വേണ്ടി മൗനത്തിലാക്കുക, അവരോടെല്ലാവരും മിണ്ടാതിരിക്കാൻ വേണ്ടി പറയുക എന്നാണ്. അങ്ങനെ അവരോട് പോയി പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടി അവരെ എല്ലാവരെയും മൗനത്തിലാക്കി. ആ സമയത്ത് നബി പറഞ്ഞു, മഅ്ശറ അന്നാസെ, ജനങ്ങളെ, അതാനി ജിബ്രീൽ അലൈഹിസ്സലാം ആരിഫൻ, ദാ ജിബ്രീൽ എൻ്റെ അടുക്കൽ ഇപ്പോൾ വന്നു, അങ്ങനെ എന്നോട് സലാം പറഞ്ഞു, എൻ്റെ റബ്ബിൻ്റെ സലാം എന്നെ അറിയിച്ചു. എന്നിട്ട് അള്ളാഹു പറഞ്ഞത് എന്താണ്? ഗഫർ അലി അഹ്ലി അറഫാത്ത്, അറഫയിലുള്ളവർക്ക് മുഴുവൻ പുറത്തു കൊടുത്തിരിക്കുന്നു എന്നാണ്. അതേപോലെ തന്നെ ആ ആ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ് ഹാദാ ലനാ ഖാസ, ഇത് ഞങ്ങൾക്ക് മാത്രമുള്ളതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഹാദാ ലക്കും വലിമൻ അതാ മിൻ ബഅദിക്കും ഇലാ യൗമിൽ ഖിയാമ, നിങ്ങൾക്കും അന്ത്യദിനം വരെ ഈ അറഫയിൽ വരുന്ന എല്ലാവർക്കും അവിടെ പാപങ്ങൾ പൊറുക്കപ്പെടും എന്നാണ് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും നന്നായി പ്രാർത്ഥിച്ച ഒരു സന്ദർഭമാണ് അറഫയിലുണ്ടായ സന്ദർഭം. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ പിന്നെ വാഹനത്തിൻ്റെ കടിഞ്ഞാൺ വീണ് പോയപ്പോൾ അത് ഒരു കൈ കൊണ്ടെടുത്ത് ഒരു കൈ അങ്ങനെ മാത്രം ഉയർത്തിപ്പിടിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചിരുന്നു എന്ന് ഇമാം നസായി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിലും കാണാൻ പറ്റും. അപ്പോൾ ഇത്രയും അധികം പ്രാധാന്യം നിറഞ്ഞ ഒരു അറഫ ദിനം, ആ പ്രാധാന്യത്തോടു കൂടിയാണ് ഹാജിമാർ അറഫയെ കാണുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ അറഫ ദിനത്തിലുള്ള നോമ്പ് വളരെ പ്രധാനപ്പെട്ട ഈ സൗമു യൗമി അറഫ യുകഫിറു സനത്തൈനി മലിയത്തൻ വ മുസ്തഖ്ബിലത്തൻ, പിന്നെ അറഫയിലുള്ള നോമ്പ് കൊണ്ട് രണ്ട് വർഷത്തെ പാപങ്ങൾ പൊറുക്കും, കഴിഞ്ഞൊരു വർഷവും വരാൻ പോകുന്നൊരു വർഷത്തെ പാപങ്ങളും പൊറുക്കുമെന്നാണ്. സൗമു ആശൂറാവ് കൊണ്ട് എന്ത് ചെയ്യും? കഴിഞ്ഞ ഒരു വർഷത്തെ പാപങ്ങളാണ് പൊറുക്കപ്പെടുക എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വളരെയധികം പ്രാധാന്യമുള്ള ഈ ദിനത്തെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കുക. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറഫയിൽ വെച്ച് അന്ന് നിർവഹിച്ച ആ പ്രസംഗം ലോകത്തിന്നും പ്രസക്തമായി നിൽക്കുന്ന ആശയങ്ങളാണ് അതിലുള്ളത്. ഈ ഇന്നത്തെ ഏറ്റവും ആധുനികമായ വിഷയങ്ങൾ എന്താണോ, മനുഷ്യൻ്റെ ഭിന്നിപ്പുകൾ, വർഗീയതകൾ, അതേപോലെ തന്നെ ഷിർക്ക്, ഇങ്ങനെ എന്തെല്ലാം പലിശ പോലുള്ള എന്തെല്ലാം സാമൂഹിക ദുരന്തങ്ങളും തിന്മകളുമുണ്ടോ അതിനെക്കുറിച്ചെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് താക്കീത് ചെയ്തിട്ടുണ്ട്. ആളുകൾ പരസ്പരം ഉണ്ടാവേണ്ട ബഹുമാനത്തെക്കുറിച്ചും ആദരവിനെക്കുറിച്ചും മനുഷ്യാവകാശത്തെക്കുറിച്ചുമെല്ലാം വിശദമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് സംസാരിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ അടിസ്ഥാനപരമായ ഒട്ടനവധി അറിവുകൾ നമുക്ക് നൽകുന്ന ഒരു പ്രഭാഷണമായിരുന്നു അന്ന് ഹജ്ജത്തുൽ വദാഇൻ്റെ വിടവാങ്ങൽ ഹജ്ജിൽ നടത്തിയിട്ടുള്ള ആ പ്രഭാഷണം. തീർച്ചയായും നമുക്ക് ഈ അറഫ അറഫയുടെ അറഫയിൽ നടക്കുന്ന കാര്യങ്ങളും ഹജ്ജുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ലൈവായി തന്നെ കേൾക്കാനും മനസ്സിലാക്കാനൊക്കെ ഇന്നും നമ്മുടെ മുന്നിൽ സൗകര്യങ്ങളുണ്ട്. അതിനെ നമ്മൾ ഉപയോഗപ്പെടുത്തുക. അതോടൊപ്പം നോമ്പ് വളരെ കൃത്യമായി അനുഷ്ഠിക്കാൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.